Hi viewers,
Hello viewers, welcome to Mummy and Me Kitchen Diaries. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാടൻ കറിയാണ്. അപ്പം കറിയുടെ വിശേഷങ്ങൾ അമ്മ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മളപ്പം കറിയിലേക്ക് കടക്കാം.
ഇന്ന് വെക്കാൻ പോണത് നമ്മൾ ഒരു നാടൻ ചേമ്പ് കറിയാണ്. ചേമ്പിൻ്റെ തണ്ടാണത്, ചേമ്പല്ല ചേമ്പിൻ്റെ തണ്ട്. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് പിള്ളേർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, വീട്ടിൽ നിന്ന് ഏട്ടനും ചേച്ചിയും കൂടി കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് അതിനെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച്, പിന്നെ ഇത് കുറച്ച് കപ്പ, നാടൻ കപ്പയാണ്. അതും ഇതുപോലെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാനതിനെ കഴുകി വൃത്തിയാക്കി ഫ്രീസറിൽ വെച്ചതാണ്, ഫ്രോസൺ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിത് കപ്പയൊക്കെ ഉണ്ടെങ്കിൽ കേട് വരാണ്ട് ഇങ്ങനെ ആക്കി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ട ചേരുവകൾ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഒരു 8-10 പീസ്, കുറച്ച് കാന്താരി മുളക്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കാന്താരി മുളക്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മുളകും കൂട്ടാം. പക്ഷെ ഞാനിപ്പോൾ ഇത് ചേർക്കണില്ല, എനിക്ക് കാന്താരി ഉണ്ട് ഇവിടെ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി ഉണ്ട്, അതുകൊണ്ട് ഞാനത് ചേർക്കുന്നു. പിന്നെ അതിലേക്ക് വേണ്ടി കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾ, ഇത്രയേ ആവശ്യമുള്ളൂ. അപ്പം അതിലേക്ക് കിടക്കാം. അപ്പം ചേമ്പിൻ്റെ തണ്ട് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കാം. ഇതിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നാരെല്ലാം ഇങ്ങനെ പോരും. ഇതിനെ വൃത്തിയാക്കി അതിനെ കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞ് വെക്കാം. നമുക്കതിനെ അരിഞ്ഞ് ഇതുപോലെ എല്ലാം അരിഞ്ഞ് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി അതിനെ നമുക്ക്, ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. എനിക്ക് നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും മൺചട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ കപ്പയും ഇതിലിടാം. ഇത് രണ്ടും കൂടി ഇട്ട് അതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് കഷ്ണത്തിന് നേക്കെ വെള്ളമൊഴിക്കുക. അത്ര അതതിൻ്റെ കണക്ക്. കൊള്ളി കപ്പ വേവാനുള്ള ഇതിൽ അങ്ങനെ അതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് കഷ്ണം വെള്ളം കൂടെ ഒരുമിച്ച് നിൽക്കണ രീതിയിൽ വെള്ളമൊഴിച്ചാൽ മതി. അത്രയും മതി. കപ്പ നല്ല വേവണ കപ്പയാണെങ്കിൽ അത്ര മതി. ഈ കപ്പ നന്നായിട്ട് വേവും. കപ്പയുടെ വേവ് അനുസരിച്ച് വെള്ളമൊഴിക്കണം. അതുകൊണ്ട് അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കാം നമുക്ക്. അതിനെ നല്ലതുപോലെ വേവിച്ച് അപ്പം നമുക്ക് വേവിക്കാൻ വെക്കാം.
നമുക്ക് നന്നായിട്ട് അടച്ച് വെക്കാം. തള വന്നു കഴിഞ്ഞാൽ ആദ്യം ഫുള്ളിൽ വെച്ച് തള വന്നു കഴിഞ്ഞാൽ ഒന്ന് സ്ലോ വെക്കണം തീ. അതിലേക്കുള്ള അത് വേവുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള ഉള്ളി ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് ഉള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. എരിവ് അവനവൻ്റെ ആവശ്യാനുസരണം ചേർക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇത്തിരി എരിവ് വേണം, അതുകൊണ്ട് ഞാനൊരു 2-3 മുളക് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ചതച്ച് എടുക്കാം. കറി തിളച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അത് നല്ലോണം തള വന്നു. ഇനി ഒന്നുകൂടെ അടച്ചിട്ട് ഈ തള വന്ന സമയം നമുക്കതിൽ ചേരുവകൾ ചേർക്കാം. അങ്ങനെ ചതച്ച ഉള്ളിയും പച്ചമുളകും അതിലേക്ക് ചേർത്തു. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക വയ്ക്കാം. വേവുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, കറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തീയൊന്ന് ചെറുതാക്കി വെച്ചു. എന്താണെന്ന് വെച്ചാൽ അധികം തീയാകുമ്പോൾ കരിഞ്ഞു പോകും. കപ്പയല്ലേ, അടിയിൽ പിടിക്കും പെട്ടെന്ന്. അപ്പം നല്ലോണം വേവണ കപ്പയത്. അപ്പോൾ അതുകൊണ്ട് കപ്പയും ചേമ്പും ഇത് ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരം എൻ്റെ അമ്മയുള്ളപ്പോൾ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം ചേച്ചി അത് തുടങ്ങി വെച്ചു. അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് പിള്ളേർ പോയപ്പോൾ എനിക്കിങ്ങോട്ട് കുറച്ച് കൊണ്ടുവരാൻ പറഞ്ഞത്, Kappayum Chembu Thandum. അങ്ങനെ നമ്മുടെ ചേമ്പും തണ്ടും കപ്പയും കൂടെയുള്ള കറി റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിൽ മൂപ്പിക്കൊന്നും വേണ്ട, കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ച് വെക്കാം. എന്നിട്ട് കഴിച്ചു നോക്കൂ. എല്ലാവരും കഴിച്ചു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവരും ട്രൈ ചെയ്യണം, കാരണം എല്ലാവർക്കും നാട്ടിൽ കിട്ടുന്നതാണ് ഈ ചേമ്പും തണ്ടും കപ്പയും. എൻ്റെ മോൾക്ക് തന്നെ ഞാൻ രുചിച്ച് നോക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയട്ടെ ബാക്കി.
സൂപ്പർ. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് കറികളിലൊരു കറിയാണ് നാടൻ കറി. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. സൂപ്പറാണ്. ഇത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒക്കെ ഒരുപാട് ഇഷ്ടമായിട്ടാണ് ഞങ്ങൾ ഈ സംഭവം നാട്ടിൽ നിന്ന് ഇവിടം വരെ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്നത്. അപ്പം അമ്മ സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഞങ്ങളുടെ ബിഹൈൻഡ് the സീൻസിൻ്റെ ഒരു ചെറിയ വീഡിയോ, കുട്ടി വീഡിയോ നമ്മുടെ കുഞ്ഞുൻ്റെ വരുന്നുണ്ട്, അതും കാണണം. Okay, keep watching. Bye bye. Hello കൂട്ടുകാരെ, ഞാൻ ഷോന. ഇവിടെ എൻ്റെ അറ്റമ്മ കൊല്ലിയും ചേമ്പും കറി വെച്ചോണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഒന്ന് ചെറിയ കുസൃതിയായിട്ട് ഞാനൊന്ന് അടുക്കളയിലേക്ക് വന്നതാണ്. എണ്ണയൊക്കെ തേച്ച് കുളിക്കാനിരിക്കുന്ന ഷോനയാണിത്. ഷോന ഹലോ പറയൂ. ഹലോ ഹലോ വ്യൂവേഴ്സ് എന്ന് പറയൂ. ആ ഹലോ ഹലോ. ആ ഷോന ഹലോ പറഞ്ഞു, ടാറ്റയും പറഞ്ഞിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇനിയും കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ടാറ്റ. ഷോന ടാറ്റ പറയൂ കണ്ണ. ടാറ്റ.
ആ, ടാറ്റാ. Yes, bye bye.